Lakshadweepനെ രാജ്യത്തിന്റെ തന്ത്രപ്രധാന കേന്ദ്രമാക്കാൻ നിർണായക നീക്കവുമായി കേന്ദ്ര സർക്കാർ. പ്രതിരോധ താവളമാക്കി മാറ്റാൻ ബിത്ര ദ്വീപിനെയും ഏറ്റെടുക്കാനാണ് നീക്കം. ഇതിന് മുന്നോടിയായി സാമൂഹ്യാഘാത പഠനത്തിന് Lakshadweep Revenue Department വിജ്ഞാപനം പുറപ്പെടുവിച്ചു.
Lakshadweep സമൂഹത്തിലെ ജനവാസ ദ്വീപുകളിലൊന്നാണ് ബിത്ര. തന്ത്രപ്രധാന സ്ഥാനവും സുരക്ഷാ പ്രാധാന്യവും കണക്കിലെടുത്താണ് ബിത്ര ദ്വീപിനെ പൂർണ്ണമായി പ്രതിരോധ നയതന്ത്ര ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗ്രാമസഭകൾ ഉൾപ്പെടെ സംഘടിച്ചാകും സാമൂഹിക ആഘാത പഠനം നടത്തുക. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ജില്ലാ കളക്ടർ ശിവം ചന്ദ്ര പറഞ്ഞു. 2 മാസത്തിനുള്ളിൽ പഠനം പൂർത്തിയാകും. ദ്വീപ് പൂർണ്ണമായി ഏറ്റെടുക്കുന്നതോടെ ഇവിടുത്തെ താമസക്കാരെ ഉൾപ്പെടെ സർക്കാർ പുനരധിവസിപ്പിക്കും. 2013-ലെ റീഹാബിലിറ്റേഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് ആക്ട് പ്രകാരം ഏറ്റെടുക്കുന്ന ഭൂമിക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകും. Lakshadweep ഇലെ റവന്യൂ വകുപ്പിനെ ഇതിനോടകം പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായി നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം Lakshadweep ഇലെ മിനിക്കോയ് ദ്വീപിൽ INS Jatayu എന്ന പേരിൽ പുതിയ നാവികസേനാ താവളം കമ്മീഷൻ ചെയ്തിരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിലുൾപ്പെടെ തന്ത്രപ്രധാന നീക്കമായിട്ടാണ് ഭാരതം ഇത് വിലയിരുത്തുന്നത്. ഇതിന് പിന്നാലെയാണ് സൈനിക താവളത്തിനായും നീക്കം സജീവമായത്. നാഷണൽ ഡെസ്ക്, ജനം.